നമ്മൾ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല.
അത് കാണുന്ന പ്രേക്ഷകരും അത്രയും ഫീൽ ചെയ്യുന്നു.
നമ്മൾ
ഓരോ പോസ്റ്റർ ഇറങ്ങുമ്പോഴും അത്രയും ലെവലിലാണ്. ഇപ്പോൾ ഒരുപാട് ഒരുപാട് മനസ്സിലായി അതിനകത്ത് ഒരുപാട് ഫീൽ ചെയ്യുന്നു. ഈ ഈസ്റ്റർ പറഞ്ഞ പോസ്റ്റർ പോലും അത് അത്രയും ഡീറ്റെയിലിംഗ് ആണ്.
അത് സിനിമയിൽ ഉള്ള സ്റ്റിൽസ് തന്നെയാണ് നമ്മൾ പുറത്ത് പോസ്റ്റേഴ്സായി വിട്ടത്. അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എസ്തറ്റിക് കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ടീമാണ്. അരുണാണ് അത് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അരുണായിട്ട് മുമ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഭൂതകാലത്തിലും പുള്ളി തന്നെയാണ് ഡിസൈൻ ചെയ്ത് തന്നെ. സോ എക്സൈറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ. അത് എത്ര നല്ല രീതിയിൽ അത് പോർട്രേ ചെയ്യാൻ പറ്റും, യുണീക്ക് ആക്കാൻ പറ്റും എന്നുള്ള ഇൻറ്റൻഷനിൽ തന്നെയാണ് we try to design that. അത് ക്ലിക്കായി. അത് എനിക്ക് ഫസ്റ്റ് മമ്മൂക്കയുടെ ക്യാരക്ടർ പോസ്റ്റർ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, ഓക്കെ നമുക്ക് ഇങ്ങനെ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്, സോ അതെന്തായാലും എല്ലാവരും കാത്തിരിക്കും എന്നുള്ള.
ഞങ്ങൾക്ക് കുറച്ചൊരു ഡാർക്ക് ജോണർ സിനിമകളാണ് ഇഷ്ടം.
അങ്ങനെയല്ല, എനിക്ക് ഹൊറർ പൊതുവെ ഇഷ്ടമാണ്, ആ ജോണർ ഇഷ്ടമാണ്. കോമഡി ഫിലിംസും കാണും, റൊമാൻറ്റിക് ഫിലിംസും കാണും, പല ജോണറിലുള്ള ഫിലിംസും കാണും. പക്ഷേ ഈ അടുത്തായിട്ട് കുറച്ചെന്തോ ഹൊററിലേക്ക് ഇത് അങ്ങനെ വിചാരിക്കുന്നത്, നിങ്ങൾ bhoothakalam കണ്ടിട്ട് ഇത് കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് പേടിക്കും എന്നുള്ളൊരു ഇൻറ്റൻഷനിൽ വരരുത്. ഹൊററിൽ തന്നെ പല സബ് ജോണേഴ്സും ഉണ്ട്. കോമഡി ഹൊറർ ഉണ്ട്, സൈക്കോളജിക്കൽ ഹൊറർ ഉണ്ട്, പാരനോർമൽ ഉണ്ട്, സ്ലാഷർ ഹൊറർ ഉണ്ട്. അപ്പോൾ ഈ പ്രീവിയസ് ഫിലിമിന് ശേഷം ഇനി എന്ത് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും, എന്തൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുന്നതായിരുന്നു എൻ്റെ തോട്ട് പ്രോസസ്സ്. സോ അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്.
മമ്മൂക്ക, രാഹുൽ പറഞ്ഞതുമായി ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ, ഇവിടെ ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ പ്രണയം എന്ന് പറയുന്നത് ആണിനും പെണ്ണിനും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നാണ് കാതലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അന്വേഷകരുടെ കൂടി കഥ പറയേണ്ട ആവശ്യമുണ്ടോ ഓരോ അന്വേഷണത്തിലും എന്നാണ് കണ്ണൂർ സ്ക്വാഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ bramayugam ത്തിലൊരു പുതിയ ഡെഫിനേഷൻ ഓഫ് ഹൊറർ, അല്ലെങ്കിൽ ഹൊററിൽ തന്നെ പുതിയൊരു കാര്യം എക്സ്പ്ലോർ ചെയ്യാം, അത് മമ്മൂക്കയിലൂടെ ചെയ്യാം, അതായിരുന്നു മമ്മൂക്ക എന്നുള്ള കലാകാരൻ്റെ എക്സൈറ്റ്മെന്റ്.
ഇത് നിങ്ങളീ പറഞ്ഞതൊന്നും നമ്മൾ യഥാർത്ഥ സിനിമയിൽ ഷൂട്ടിങ്ങിന് മുമ്പ് വിചാരിച്ച കാര്യങ്ങളല്ല, അതങ്ങനെ വന്ന് ഭവിച്ചതാണ്. സിനിമയിൽ എന്ത് വന്ന് ഭവിക്കുമെന്ന് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്കിതിങ്ങനെ സിനിമ വരുമ്പോൾ എന്താണ് അനുഭവവേദ്യമാകുക എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ ഒന്നും പറഞ്ഞ് പ്രവചിക്കാൻ പറ്റുന്നതല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ആകർഷിച്ചത് ആ കഥാപാത്രം തന്നെയാണ്. പിന്നെ അതിൻ്റെ കാലഘട്ടം, കഥ എല്ലാം സ്വാഭാവികമായിട്ടും എല്ലാ തീരുമാനങ്ങളെല്ലാം നമ്മൾക്ക് എപ്പോഴും ശരിയാവണമെന്നില്ല. ഞാനിങ്ങനെ ഒന്ന് തീരുമാനിച്ചു, അങ്ങനെയാണിത് സംഭവിച്ചത്. ഇത് ഒരുപാട് കഥയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ കസച്ചരട് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ടാണ് ഈ ഒരുപാട് പ്രൊമോഷൻസ് ഒന്നും ചെയ്യാത്തത്. നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് എന്തെങ്കിലും മറുപടി പറഞ്ഞ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വളരെ ചുരുങ്ങിയ തരത്തിൽ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വെച്ചത്.
പരീക്ഷണങ്ങൾക്ക് എപ്പോഴും ഓപ്പണാണ് മമ്മൂക്ക എന്ന കലാകാരൻ. ഇപ്പോൾ അത് ഇപ്പോൾ വലിയ അളവിൽ സ്വീകരിക്കപ്പെടാത്ത കയ്യൊപ്പായാലും ശരി, വലിയ അളവിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ള കാതലായാലും ശരി. അപ്പോൾ ആ വിധത്തിൽ ഇപ്പോൾ തിയേറ്ററിലെ സ്വീകാര്യതയെ പറ്റിയാണ് ഞാൻ കയ്യൊപ്പിനെ കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ മമ്മൂക്ക എന്ന താരത്തെ ഒരിക്കലും ആ നടൻ അവിടെ നിൽക്കുമ്പോഴും താരം നടനെ ഹൈജാക്ക് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ല. അതെങ്ങനെയാണ് തുടർന്നു പോകുന്നത്?
ഈ നമ്മൾ പരീക്ഷണങ്ങളെന്ന് പറയുമ്പോൾ സിനിമ തന്നെ ഒരു പരീക്ഷണമാണ്. നമ്മൾ ഈ പ്രത്യേകതരം കഥയോ ആരും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളോ പറയുന്നത് പോലെ തന്നെ പരീക്ഷണമാണ് എല്ലാവരും കണ്ട് ശീലിച്ച് പഴകിയ ഒരു കഥ പറയുന്നത്. അത് ഒരു പരീക്ഷണമല്ലേ? സിനിമ തന്നെ ഒരു പരീക്ഷണമായിരിക്കുമ്പോൾ നമ്മൾ പരീക്ഷണ ചിത്രങ്ങളെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് കാര്യമില്ല. നമുക്കൊരു വ്യത്യസ്തത എന്നതിനപ്പുറത്തേക്ക് ഞാനതൊന്നും കണ്ടിട്ടില്ല. സാധാരണ ചെയ്യുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹം, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തുവരുമ്പോൾ അതിന് ഞാൻ സമ്മതം മൂളുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാ മനഃപൂർവ്വം ചെയ്യുന്നത് പലതുമല്ല, പലതും മനഃപൂർവ്വം ചെയ്യുന്നതല്ല.
ഇതുവരെ ട്രെയിലറിലൊക്കെ ഞങ്ങൾ കണ്ടപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ആർട്ടിസ്റ്റിനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഇത്ര നാൾ ഫോളോ ചെയ്ത ഒരു കരിയർ അല്ലെങ്കിൽ ഇത്ര നാൾ ചെയ്തു വരുന്ന കഥാപാത്രത്തിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായി അതെല്ലാം ബ്രേക്ക് ചെയ്തിട്ടൊരു കഥാപാത്രമായിരിക്കും bramayugam.
ഫസ്റ്റ് ഓഫ് ഓൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. bramayugam ത്തിലെ ക്യാരക്ടർ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഇതുവരെയായിട്ടും ട്രൈ ചെയ്തിട്ടില്ല, ഇതുവരെയായിട്ടും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നിട്ടില്ല. അപ്പോൾ അത് മാക്സിമം അതിന് ഔട്ട് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട്. ബാക്കി സ്ക്രീനിലെല്ലാവരും കാണുമ്പോൾ പറയാം.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്ക എന്നൊരു ആക്ടറുമായിട്ട് ഒരു ഫേസ് ടു ഫേസ് ഒരു ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ സ്ക്രീനിൽ, അത് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു?
അടിപൊളിയായിരുന്നു. ഉണ്ടയിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായില്ല.
അല്ല, ഇങ്ങനത്തെ ഒരു കഥാപാത്രമായിട്ട്.
ഈ ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് ഞാൻ ക്യാരക്ടർ പറയേണ്ടി വരും, അത് പറയാനുള്ളൂ ഇപ്പോൾ. പക്ഷെ അടിപൊളിയായിരുന്നു. അത് പ്രത്യേകിച്ച് പൊളിയായിരുന്നു.
സംവിധായകൻ്റെ അടുത്താണ്. മമ്മൂക്കാരുടെ അടുത്ത് പോയി ഈ കഥ പറഞ്ഞു കേട്ട് ഞാൻ മമ്മൂക്കാരുടെ അടുത്ത് പോയി ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ആദ്യം ഈ കഥയെക്കുറിച്ച് പറഞ്ഞു, പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറയുന്നു. അപ്പോൾ മമ്മൂക്കായിൽ നിന്നുണ്ടായിരുന്ന ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
സെയിം, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് ഞാനൊരു 10-20 മിനിറ്റ്സിലാണ് തോന്നുന്നത് ഈ കഥ ഇക്കടുത്ത കഥ പറഞ്ഞത്. സോ ഈ ഫിലിം ഞാൻ ഒരിക്കലും ഒരു കളർ ഫോർമാറ്റിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. സോ കാരണം പീരിയഡ് സെറ്റിംഗ് ആയതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തതുകൊണ്ട് ഒരുപാട് അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഫൗണ്ടേഷൻ ആക്ച്വലി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പ്രൊഡക്ഷൻ ഡിസൈൻ ആണെങ്കിലും എല്ലാത്തിനും അത് ഹെൽപ്പ് ചെയ്തു. ഫോർ എക്സാമ്പിൾ ഒരു ക്ലിയർ സ്കൈ തന്നെ it's a shade of grey. So അങ്ങനെയാണ് ഞാൻ ആ മമ്മൂക്കടുത്ത് കഥ പിച്ച് ചെയ്തതും. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഇക്ക ഞാൻ മൂന്ന് വാക്കേ പറയുന്നുള്ളൂ. മമ്മൂക്ക ഒരു mystery horror film, black and white. അപ്പോൾ മമ്മൂക്ക ചോദിച്ചു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ ചോദിച്ചു. അപ്പോൾ നമ്മളതൊരു ടെസ്റ്റ് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു. And we did a test shoot, and അത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് മറ്റേ മമ്മൂക്കയ്ക്ക് വന്ന് കാണിച്ചു. അപ്പോഴാണ് അതിൻ്റെ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആസ് എ ടീം മനസ്സിലായത്, ഓക്കെ this will work എന്നുള്ളത്. സോ അത് സപ്പോർട്ട് ചെയ്യാൻ I need to have a very good producer. So Ram സാറാണ് is the man behind supporting my vision. So yeah, it's a collective effort, it's a very collective effort. Unfortunately നമ്മുടെ DOP ഇവിടെ ഇന്നില്ല, എത്താൻ പറ്റിയില്ല. മിസ്റ്റർ ഷെനാദ് ജലാലാണ് ഇത് ഷൂട്ട് ചെയ്തത്. This is my second collaboration with. So പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നു.
ഈ ഹൊറർ മിസ്റ്ററി വരുന്ന ഒരു ജോണർ ഉണ്ടല്ലോ, അത് കേരളത്തിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു അഥർവവും മണിച്ചിത്രത്താഴൊക്കെ നിൽക്കുന്ന തരത്തിലേക്കാണത്. ഇപ്പൊ ട്രെയിലർ കാണാൻ നേരത്ത് ഒരു ഗെറ്റ് ഔട്ടൊക്കെ ഇടക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും
ഗെറ്റ് ഔട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
ചെറുതായിട്ട്.
ആണോ? ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞൊരു ഫിലിം, ഒരു ഇംഗ്ലീഷ് ഫിലിം,
ആ
അല്ല കുറച്ച് കാലം മുമ്പ് ഇറങ്ങിയ ഈ ട്രെയിലർ കണ്ടപ്പോൾ അല്ല, അങ്ങനത്തെ ഒരു പടമല്ല.
ആ അപ്പൊ അപ്പം അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും
നേരത്തെ ഞാൻ പറഞ്ഞതൊക്കെ താൻ ചെയ്യുന്നു.
അത് അവിടെ ഇവിടെ തൊടാതെ ചോദിക്കുന്നല്ലോ.
See, ഈ ഹൊററിൻ്റെ ഒരു ഇത്, a beauty to it, at the same time plot will be ഒരു പേസിംഗ് ഉണ്ട്. ഇത്തരം സിനിമകൾക്കൊരു പേസിംഗ് ഉണ്ട്. ഇത്തരം സിനിമകൾക്ക് അതിൻ്റെ പ്ലോട്ട്സും ക്യാരക്ടറിലുമാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുള്ള പോസിബിലിറ്റി. അപ്പോൾ ഫോർമുല നോക്കിക്കഴിഞ്ഞാൽ എല്ലാവിടെയും ഇതുമാതിരി ഒരു ഫോർമുല നിങ്ങൾക്ക് കാണാം. അതിന്ന് യുണീക്കായിട്ട് ഒരു നറേറ്റീവ് സെറ്റ് ചെയ്ത് എങ്ങനെ വ്യത്യസ്തമായി പറയാമെന്നായിരുന്നു നമ്മൾ ട്രൈ ചെയ്യുന്നത്. സോ ഇപ്പോൾ ഗെറ്റ് ഔട്ടിൻ്റെ എക്സാമ്പിൾ പറഞ്ഞതുകൊണ്ട് മേ ബി ട്രെയിലറിലൊക്കെ നിങ്ങൾക്ക് കണ്ടു, പക്ഷെ കഥ അങ്ങനത്തെ അല്ല, വേറെ ടോട്ടലി ഡിഫറെൻറ്റ് കഥയാണ്.
രാഹുൽ, ഇപ്പോൾ ഇതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ മമ്മൂക്കയുടെ ഒരു ഇരിപ്പായിരുന്നു ഫസ്റ്റ് ലുക്കായി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ സമാനമായിട്ട് ഭീഷ്മപർവ്വത്തിലും ഇതുമായിട്ട് ഏറെക്കുറെയൊക്കെ സാമ്യമുള്ള ഒരു ഇരിപ്പായിരുന്നു ഭീഷ്മപർവ്വത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. അപ്പോൾ ഒരേ വിധത്തിലുള്ളൊരു ശരീരഭാഷയാണ് ഒരാളോട് പിന്നെയും ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററായിട്ട് ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി പറയുന്നത്. അപ്പോൾ ഈ ഭീഷ്മയ്ക്കുള്ള ഒരു മാസും ഇതിനകത്ത് വരുന്ന ഒരു മിസ്റ്ററി ആയിട്ടുള്ള ഒരു ചിരിയുമുണ്ട്. ഇതൊക്കെ ഫീഡിൽ തന്നെ മമ്മൂക്കയോട് പറഞ്ഞിട്ട് അത് വരുന്നതാണ്.
നമ്മളത് ഫസ്റ്റ് ഡേ ഷൂട്ടിൻ്റെ ആ ദിവസം എടുത്തതാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൻ്റെ സ്റ്റില്ല്. സോ അത് അരുണാണ് അത് കോർഡിനേറ്റ് ചെയ്തത്. But we all had this idea എങ്ങനെയുണ്ടായിരുന്നു. അപ്പോൾ മമ്മൂക്ക വന്നു, കുറേ സ്റ്റിൽസ് കുറേ പോസസ് തന്നു, അതെടുത്തു. അതിൽ the best one we chose and അതാണ് പോസ്റ്ററായിട്ട് കാണുന്നത്. അങ്ങനെയല്ലേ?
ഭീഷ്മയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഓർമ്മയുണ്ടോ?
ആ
എങ്ങനെ ഇരിക്കുന്നു? അങ്ങനെയാണോ ഇരിക്കുന്നത്? അല്ല, ഭീഷ്മയിൽ ഇങ്ങനെയാണ്.
അതെ.
അപ്പോൾ സെയിം ബോഡി ലാംഗ്വേജാണ്.
അല്ല മമ്മൂക്ക,
എന്നെ ചതിക്കരുത്, ഞാൻ ഒരുപാട്
അല്ല മമ്മൂക്ക, ഈ മമ്മൂക്ക കുറെ ഇൻഫറൻസുകൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ഇതിനതില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല, കാലം ഇതല്ലേ.
അല്ല, അപ്പൊ പറഞ്ഞ കേട്ടതും കണ്ടതും അല്ലെങ്കിൽ വായിച്ചറിഞ്ഞത്.
ഒന്നും പറ്റൂല. എന്ത് കാണാൻ? ഈ കാലം നമ്മൾ കാണുന്ന, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് മാത്രമേ ഉള്ളൂ.
അല്ല,
നമ്മൾ എത്രയോ കാലം മുമ്പ് നടക്കുന്ന കഥയാണ്. അപ്പോൾ അതിനകത്ത് ഒബ്സർവേഷനോ ഇൻഫറൻസോ ഒന്നുമില്ല.
അല്ല, അപ്പൊ എങ്ങനെയത്?
സങ്കല്പം മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പൊ എങ്ങനെയാ?
ശൂന്യാകാശത്ത് നിന്ന് പിടിച്ചെടുക്കണം എന്തെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ.
മമ്മൂക്ക ചെയ്യുന്ന സിനിമകളിലൊക്കെ മമ്മൂക്ക എഫേർട്ടുകൾ ആ ക്യാരക്ടറിന് വേണ്ടി എടുക്കാറുണ്ട്. ഇതിലെടുത്ത എഫേർട്ട് ഈ ഒരു വയസ്സായ കഥാപാത്രത്തിന് വേണ്ടിയുള്ള എഫേർട്ടായിരുന്നു. ആ മേക്കപ്പിനൊക്കെ വേണ്ടി ബുദ്ധിമുട്ടിയായിരുന്നു ഒരുപാട് വയസ്സാവാൻ.
കളിയാക്കാണോ? എഫർട്ട് എടുത്തുകൊണ്ട് സിനിമ കാണാം. പിന്നെ ഞാനത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഞാൻ ആ ചോദ്യം
മമ്മൂക്ക ചെയ്യുന്ന ഓരോ കഥാപാത്രമായാലും ഒരു യൂണീക്ക് ആയിട്ടൊരു ഫീൽ ഉണ്ടാവും. അതിന് ആ കഥ ആക്ഷൻ ആയിരിക്കാം, എക്സ്പ്രഷൻ ആവാം. ഇപ്പൊ ഈ സിനിമയുടെ ടീസർ ഇറങ്ങിയ സമയത്ത് തന്നെ ഏറ്റവും അവസാനം ആ വിളക്ക് കെടുത്തുന്ന ഒരു സാധനമുണ്ട്. അത് മമ്മൂക്കയുടെ താങ്കളുടെ ഡയറക്ടർ തന്നെ പറയുമായിരുന്നു, ഇങ്ങനെ വേണം ചെയ്യാൻ.
ആ ഡയറക്ടറോട് ചോദിക്കും.
അത് ഞങ്ങൾ കുറച്ച് ഷോർട്സ് അതിനു വേണ്ടി ടീസറിനും ട്രെയിലറിനും വേണ്ടിയിട്ട് ഷൂട്ട് ചെയ്തതാണ്. അത് നിങ്ങൾ സിനിമ എന്തായാലും 2 ദിവസത്തിൽ കാണുമ്പോൾ അറിയാം എന്തൊക്കെയാ എന്നുള്ളത്.
അല്ല, ആ ടീസറിലെ അവസാനം വിളക്ക് കെടുത്തുന്ന സീനുണ്ടല്ലോ, അത് അങ്ങനെ ഒരു ഫേസ് ചെയ്യാതെ തന്നെ എങ്ങനെ അത്
അത് മമ്മൂക്ക തന്നെ ചെയ്തതാണ്.
മമ്മൂക്കയുടെ തന്നെ.
ഞാനൊരു ഐഡിയ പറഞ്ഞു, മമ്മൂക്ക ഇക്കട രീതിയിൽ അത് ചെയ്തു. പക്ഷെ അത് അടിപൊളിയായി വന്നു. അത് ടീസറിൽ ഞങ്ങൾ ചെയ്തു, ട്രെയിലറിലും അങ്ങനത്തെ ഒരു സാധനം ടുവേഴ്സ് the end ഒരു ഷോട്ട് അങ്ങനെ പ്ലേസ് ചെയ്തു. സോ.
<laughs>